மக மக எடுத்து வரா.
എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ തഞ്ചാവൂർ ബൃഹദേശ്വര ടെമ്പിളിൻ്റെ കാഴ്ചകളും അവിടുത്തെ വിശേഷങ്ങളൊക്കെയാണ് പറഞ്ഞത്. ഈ ആഴ്ച തഞ്ചാവൂരിലുള്ള മറ്റ് പ്രധാനപ്പെട്ട സ്ഥലങ്ങളൊക്കെ നമ്മൾ കാണാൻ വേണ്ടി പോവുകയാണ്. അവിടുത്തെ വിശേഷങ്ങളാണ് നമ്മൾ ഈ എപ്പിസോഡിലൂടെ പറയുന്നത്. ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, തഞ്ചാവൂരിൽ പ്രധാനമായിട്ടും ബൃഹദേശ്വര ടെമ്പിളുണ്ട്, അതുപോലെ തന്നെ അതിനോടൊപ്പം തന്നെ പ്രാധാന്യമുള്ള കുറച്ച് സ്ഥലങ്ങളുണ്ട്. അതിലൊന്നാണ് ഈ ചോള ആർട്ട് ഗാലറി അല്ലെങ്കിൽ തഞ്ചാവൂരിലെ മറാഠ പാലസ് എന്ന് പറയുന്ന ഒരു ഏരിയ. ഇവിടെയുള്ളൊരു തിയേറ്ററിൽ ഒരു ഡോക്യുമെൻ്ററി കാണിക്കുന്നുണ്ട്. തമിഴ്നാടിൻ്റെ ചരിത്രത്തിൽ തഞ്ചാവൂരിൻ്റെ പ്രാധാന്യവും ഒക്കെ നമുക്ക് വ്യക്തമായി മനസ്സിലാക്കി തരുന്ന ഒരു ഡോക്യുമെൻ്ററി പ്രസൻറ്റേഷൻ ഇവിടുത്തെ ഒരു തിയേറ്ററിൽ കാണിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു സ്ഥലമാണ് തഞ്ചാവൂർ പാലസ്. ഏതാണ്ട് 1674-നും 1855-നും ഇടയ്ക്ക് തഞ്ചാവൂർ ഭരിച്ചിരുന്ന ഒരു രാജവംശമുണ്ടായിരുന്നു. അവരുടെ അധീനതയിലുള്ള ഒരു സ്ഥലമാണ് ഈ തഞ്ചാവൂർ മറാത്ത പാലസ് കോംപ്ലക്സ് എന്ന് പറയുന്നത്. തഞ്ചാവൂർ മറാത്ത പാലസ് എന്നാണ് പറയുന്നതെങ്കിലും ഇത് മറാത്ത രാജവംശം അല്ലെങ്കിൽ മറാത്ത രാജാക്കന്മാരല്ല ഈ ഒരു തഞ്ചാവൂർ പാലസ് പണിഞ്ഞിട്ടുള്ളത്. തഞ്ചാവൂർ ഭരിച്ചിരുന്ന നായക് എന്ന് പറയുന്ന ഒരു രാജവംശമാണ് ഈ ഒരു പാലസ് പണി കഴിപ്പിച്ചിട്ടുള്ളത്. ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത സ്കൾപ്ചേഴ്സ് ആണ്, അല്ലെങ്കിൽ പ്രതിമകൾ, വിഗ്രഹങ്ങളൊക്കെയാണ്. ഏതാണ്ട് 8-ാം സെഞ്ചുറി മുതൽ, 8-ാം നൂറ്റാണ്ട് മുതൽ 18-ാം നൂറ്റാണ്ട് വരെ തഞ്ചാവൂരും അതിൻ്റെ പരിസര പ്രദേശങ്ങളിൽ നിന്നും ഒക്കെ കണ്ടെടുത്തിട്ടുള്ള വിഗ്രഹങ്ങൾ, ചോള രാജവംശ സമയത്ത് അവർ പണിഞ്ഞിട്ടുള്ള വിഗ്രഹങ്ങൾ, കല്ലിൽ കൊത്തിവെച്ചിട്ടുള്ള ശില്പങ്ങൾ ഒക്കെ ഇവിടെയുണ്ട്. തഞ്ചാവൂർ മറാത്ത പാലസിൽ നിങ്ങൾ വരികയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ് നടരാജ മണ്ഡപം. ആക്ച്വലി ശിവൻ്റെ നടരാജ രൂപത്തിലുള്ള അല്ലെങ്കിൽ താണ്ഡവമാടുന്ന ശിവൻ്റെ രൂപത്തിലുള്ള ഒരുപാട് സ്കൾപ്ചേഴ്സ്, വിഗ്രഹങ്ങൾ ഇവിടെയുണ്ട്. ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ ഈ നടരാജ വിഗ്രഹങ്ങളെല്ലാം ഒരുപോലെ എന്ന് തോന്നുമെങ്കിലും ഓരോന്നും വ്യത്യസ്തമാണ്. പ്രത്യേകിച്ച് ആ ശിവൻ്റെ കൈയുടെ മുദ്രകൾ അല്ലെങ്കിൽ കയ്യിൽ പിടിച്ചിരിക്കുന്ന സാധനങ്ങൾ, അങ്ങനെ ഓരോന്നും വ്യത്യസ്തമാണെന്ന് നമുക്ക് കാണാൻ കഴിയും.
അതുകൊണ്ട് തന്നെ തഞ്ചാവൂരിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തഞ്ചാവൂരിലെ മറാത്ത പാലസിലുള്ള ഈ നടരാജർ ഹാള് നിങ്ങൾ തീർച്ചയായിട്ടും വിസിറ്റ് ചെയ്യണം.
തമിഴ്നാടിൻ്റെ ചരിത്രത്തിൽ ഒരുപാട് പ്രാധാന്യമുള്ളൊരു ഏരിയയാണ് തഞ്ചാവൂർ. നിങ്ങൾക്കറിയാം, ചോള ഡിനാസ്റ്റിയുടെ ഒരു ആസ്ഥാനം എന്നുള്ള രീതിയിൽ അവർ കൊണ്ടു നടന്നൊരു സ്ഥലമായിരുന്നു തഞ്ചാവൂർ. അതുപോലെ തന്നെ ഒരുപാട് പ്രത്യേകതകളുള്ള സ്ഥലമാണ്. എന്താ പറയുക, തഞ്ചാവൂരിലെ ക്രാഫ്റ്റ്, സംഗീതം, അതുപോലെ തഞ്ചാവൂർ സാരികൾ, തഞ്ചാവൂർ പെയിൻറ്റിങ്സ്, അങ്ങനെ ഒരുപാട് പ്രത്യേകതകൾ ഇവിടെയുണ്ട്. നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് thanjavur veena ഉണ്ടാക്കുന്ന ഒരു സ്ഥലം കാണാനാണ്. തഞ്ചാവൂർ പാലസിനടുത്ത് തന്നെയുള്ള ഒരു veena making ഒരു വർക്ക്ഷോപ്പ് എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. അവിടെയാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്.
തഞ്ചാവൂർ വീണകളെക്കുറിച്ച് ഗൂഗിളിനോട് ചോദിച്ചാൽ ഗൂഗിൾ നമ്മളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് ഈ ഒരിടത്തേക്കാണ്. തഞ്ചാവൂർ വീണൈ വർക്ക്സ് എന്നറിയപ്പെടുന്ന വി ചിന്നപ്പയുടെ വർക്ക്ഷോപ്പ്. ലോകത്തെമ്പാടും ഇവിടെയുള്ള വീണയ്ക്ക് ആവശ്യക്കാരുണ്ട്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ വീണയുണ്ടാക്കൽ എന്ന് പറയുന്നത് ഒരു ചെറിയ പരിപാടിയല്ല. ആഴ്ചകളോളം ചിലപ്പോൾ മാസങ്ങളോളം നീണ്ടു നിൽക്കുന്ന ഒരു വലിയ പ്രക്രിയയാണ് വീണ മേക്കിംഗ്. വീണകൾ പലതരത്തിലുണ്ടെങ്കിലും സരസ്വതി വീണകളാണ് പ്രധാനമായും ഇവിടെ നിർമ്മിക്കുന്നത്. കൃത്യമായ അളവുകളെടുത്ത് വീണകൾ ചെത്തിയൊരുക്കൽ, അതുപോലെ തന്നെ തന്ത്രികൾ ഉറപ്പിക്കൽ, കൃത്യമായ സ്വരസ്ഥാനങ്ങൾ മനസ്സിലാക്കി ആ സ്വരസ്ഥാനങ്ങൾ കൃത്യമായി ട്യൂൺ ചെയ്തെടുക്കൽ, ഇതൊക്കെ ഒരുപാട് സമയമെടുക്കുന്നൊരു പ്രക്രിയയാണ്. നല്ല കാതലുള്ള പ്ലാവിൻ്റെ തടിയാണ് പ്രധാനമായിട്ടും വീണ നിർമ്മാണത്തിനായിട്ട് ഉപയോഗിക്കുന്നത്.
नजरिया लागे नहीं कहीं और, नजरिया नजरिया लागे नहीं कहीं और।
കൈകൊണ്ടുള്ള കൊത്തുപണികൾ ചെയ്തും അതുപോലെ തന്നെ നിറം കൊടുത്ത് മനോഹരമാക്കിയും പോളിഷ് ചെയ്തും ഒക്കെ എടുക്കുന്ന വീണകൾ ഇങ്ങനെ സരസ്വതി ദേവിയുടെ മുന്നിൽ പൂജ ചെയ്തിട്ടാണ് ഇവർ ആവശ്യക്കാർക്ക് എത്തിച്ചു കൊടുക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വീണ മേക്കിംഗ് എന്ന് പറയുന്നത് ഒരിക്കലും നിസ്സാരമായിട്ടുള്ളൊരു കാര്യമല്ല. വളരെ ശ്രദ്ധയും ഉള്ളിൽ കലയും ഒക്കെ വേണ്ടതാണ്. ഞാനീ പറഞ്ഞ കലയും കഴിവും എല്ലാം ഇവർക്ക് ആവോളമുണ്ടെന്ന് ഉറപ്പാണ്. അതുപോലെ തന്നെ വർഷങ്ങൾ നീണ്ട പാരമ്പര്യവും. അതുകൊണ്ട് തന്നെ ഇവരെയൊക്കെ വെറും വീണയുണ്ടാകുന്ന ആൾക്കാർ അല്ലെങ്കിൽ പണിക്കാർ എന്ന് കാണാതെ വലിയ കലാകാരന്മാരായി കാണണമെന്നാണ് എൻ്റെ ചെറിയൊരു അഭ്യർത്ഥന.
लागे नहीं कहीं और,
ഫുഡീസിന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കിടിലൻ ലൊക്കേഷനുകൾ തഞ്ചാവൂരുണ്ട്. നല്ല കിടിലൻ ഫുഡ് കിട്ടുന്ന ഒരുപാട് സ്ഥലങ്ങൾ തഞ്ചാവൂരുണ്ട്. എല്ലായിടത്തൊന്നും പോകാൻ പറ്റിയില്ലെങ്കിലും Bombay sweets എന്ന് പറയുന്ന ഒരു അടിപൊളി റെസ്റ്റോറൻറ്റിൽ ഞങ്ങൾ പോയി. ലൊക്കേഷൻ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പിൻ ചെയ്തേക്കാം. ഒരുപാട് വെറൈറ്റീസ് ഓഫ് സ്വീറ്റ്സ് കിട്ടുന്ന വലിയൊരു റെസ്റ്റോറൻറ്റാണ് ഈ Bombay sweets എന്ന് പറയുന്ന ഈ ഒരു റെസ്റ്റോറൻറ്റ്. നിങ്ങളിപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന ഐറ്റത്തിൻ്റെ പേര് ബദാം മിൽക്ക് എന്നാണ്. തമിഴ്നാട്ടിലും കർണാടകയിലും ഒക്കെ ഇത് കാണാറുണ്ട്. പക്ഷേ കേരളത്തിൽ നമ്മളിതുവരെ എവിടെയും കണ്ടിട്ടില്ല. നിങ്ങൾ ആരെങ്കിലും കേരളത്തിൽ നിന്ന് ഇത് ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, തഞ്ചാവൂർ ഈ കരകൗശല സാധനങ്ങളുടെ നിർമ്മാണത്തിൽ ഒരുപാട് കീർത്തി കേട്ട ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ ബോംബെ സ്വീറ്റ്സിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് നേരെ പോയത് ഇങ്ങനെ ഒരു ആർട്ട് ക്രാഫ്റ്റ് ഒരു ഗ്യാലറിയിലേക്കാണ്. തഞ്ചാവൂർ എന്ന് കേൾക്കുമ്പോൾ മനസ്സിലേക്ക് വരുന്ന മറ്റൊരു കാര്യമാണ് ഈ പറഞ്ഞ തഞ്ചാവൂർ ബൊമ്മകൾ അല്ലെങ്കിൽ തഞ്ചാവൂർ തലയാട്ടി പാവകൾ.
നമ്മളിപ്പോ തഞ്ചാവൂരിൽ തന്നെയുള്ള ഒരു ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് ഒരു മ്യൂസിയം അല്ലെങ്കിൽ ഒരു ആർട്ട് ഗാലറി എന്ന് പറയാം. ഇവിടെ ഒരുപാട് പെയിന്റിങ്സ് ഇദ്ദേഹം ചെയ്തിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ പേര് ഗണേശൻ എന്നാണ്, സാർ ചെയ്തിട്ടുണ്ട്. എന്താ പറയാ, തഞ്ചാവൂരിന്റെ ഒരു സ്പെഷ്യാലിറ്റിയാണ് ക്രാഫ്റ്റ് അല്ലേ?
தஞ்சாவூர் ஓவியங்கள் ராஜா சரபோஜி பீரியட்ல இருந்து இங்க பண்ணிட்டு இருக்காங்க. இந்த தஞ்சை ஓவியங்கள் இன்று உலகம் முழுவதும் நல்ல அறிமுகமாகப்பட்டு வருகிறது. இருந்தாலும் இந்த தஞ்சை ஓவியங்களை தஞ்சையில அந்த பாரம்பரியம் குறையாம அதை வடிவமைத்து கொண்டிருக்கிறோம். தஞ்சாவூர் பெயிண்டிங் அப்படிங்கிறது வந்து ஒன்லி we do சந்தோஷமான சாமி படங்களும் மகிழ்ச்சியான படங்களுமே அந்த தஞ்சாவூர் ஓவியங்கள்ல பண்ணிட்டு இருக்கோம்.
I seen one video, there is gold is added to this for painting. Gold.
கோல்டெல்லாம் இப்போ யூஸ் பண்றது இல்லை. இப்போ வந்து ஆயில் அந்த மாதிரி தான் யூஸ் பண்ணி அதிகமாக பண்ணிட்டு இருக்கோம்.
Okay.
These paintings you are doing, these craft works like this Thanjavur doll and all these things you are doing.
Thanjavur பொம்மை இங்கே பண்ணுறாங்க, தஞ்சாவூர் பெயிண்டிங், அந்த மாதிரி நிறைய கைவினை பொருட்கள் இங்கே இருக்கு.
വുഡിൽ ക്രാഫ്റ്റ്
இங்கே பண்ணுறாங்க எல்லாமே நிறைய பேர்.
നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും വന്ന് കാണേണ്ട ഒരു സ്ഥലമാണ്. തഞ്ചാവൂർ പാലസിന്റെ തൊട്ട് ഓപ്പോസിറ്റ് തന്നെയുള്ള സ്ഥലമാണ്. അദ്ദേഹത്തിന്റെ കാർഡുണ്ട്, നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൂടുതൽ ഡീറ്റെയിൽസ് ആഡ് ചെയ്യാം, ലൊക്കേഷൻ പിൻ ചെയ്തേക്കാം. അപ്പോൾ നമ്മൾ തഞ്ചാവൂരത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് നാട്ടിലേക്ക് പോവാണ്. ഇന്ന് വൈകുന്നേരം ഒരു 6:30 ആകുമ്പോഴാണ് നമ്മുടെ ട്രെയിന്. അപ്പോൾ തഞ്ചാവൂരിലെ വീഡിയോ, നമ്മൾ 2 ദിവസം കൊണ്ട് തഞ്ചാവൂർ കറങ്ങിയ കാര്യങ്ങൾ, നമ്മൾ പോയ സ്ഥലങ്ങളുടെയൊക്കെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Bye for now. Let's photo.
തഞ്ചാവൂരിൽ നിന്ന് നാട്ടിലേക്ക് വണ്ടി കയറുന്നതിന് മുമ്പായിട്ട് ഞങ്ങൾ ബൃഹദേശ്വര ടെമ്പിളിൻ്റെ പരിസരത്ത് ഒന്നുകൂടെ പോയി. അവിടെ എന്തോ ഒരു ഡാൻസ് ഫോം നടക്കുകയാണ്, നമ്മുടെ കൈകൊട്ടിക്കളി പോലെയൊക്കെയുള്ള എന്തോ ഒരു ഫോം. ഞങ്ങൾക്കും തിരിച്ചു പോരാനുള്ള സമയമായിരിക്കുന്നു. യാത്രകൾ അത്രമേൽ മനോഹരമാകുന്നത് നമ്മുടെ കട്ട ചങ്കുകൾ, നമ്മുടെ കട്ട സൗഹൃദങ്ങൾ നമ്മുടെ യാത്രകളിൽ കൂടെ ചേരുമ്പോഴാണ്. നമ്മൾ കഴിഞ്ഞ ആഴ്ചത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ.